വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എമ്പുരാൻ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും പൊതുവെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ഇത്. കേരളത്തിൻ്റെ സാംസ്കാരിക മേഖലയിൽ സംഘപരിവാർ ഇടപെടൽ എങ്ങനെയാണ് ഫാസിസത്തിലേക്ക് കടക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണിത്. ഒരു സിനിമ സാധാരണ രീതിയിൽ പുറത്തിറങ്ങുന്നത് ഭരണഘടനാപരമായി അതിൻ്റെ സെൻസർ ബോർഡിൻ്റെ പൂർണ്ണമായ അംഗീകാരം നേടിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു സിനിമയിൽ എന്തെല്ലാം ഭാഗങ്ങൾ അതിന് മുമ്പുണ്ടായിരുന്നു എന്നൊന്നും നമുക്ക് പറയാനാവുന്നതല്ല. സെൻസറിങ് പൂർത്തിയായതിന് ശേഷമാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റോടുകൂടി പുറത്തിറങ്ങുക. അങ്ങനെ ഇറങ്ങിയ ഒരു സിനിമയാണ് എമ്പുരാൻ. എന്നാൽ ആ സിനിമ തിയേറ്ററിൽ എത്തിയതിന് ശേഷം സിനിമ കൈകാര്യം ചെയ്ത വർഗീയ ധ്രുവീകരണ പ്രശ്നം, അതാണ് പ്രധാനപ്പെട്ട. അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ വേറെയുണ്ട്. അതിപ്പോഴും പൂർണ്ണമായിട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ ചിത്രമൊന്നുമല്ല അത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള പ്രശ്നം വർഗീയ രാഷ്ട്രീയം, ഭരണകൂടത്തിൻ്റെ ഭീകരത, പ്രത്യേകിച്ച് ഗുജറാത്ത് കലാപം, അതുയർത്തിയ വംശഹത്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം, ഇത്തരം കാര്യങ്ങൾ കൂടി ഉൾച്ചേർത്ത ഒരു സിനിമയാണ് എമ്പുരാൻ എന്നുള്ളതുകൊണ്ട് ആ സിനിമ ജനങ്ങൾ കാണുന്നത് വർഗീയ ശക്തികൾക്ക് പ്രതിരോധം തീർക്കുന്ന ആശയം രൂപീകരിക്കുമെന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫാസിസ്റ്റ് രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിന് സംഘപരിവാർ വിഭാഗങ്ങൾ തയ്യാറായത്. തയ്യാറായതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, അതിനെതിരായി വലിയ രീതിയിലുള്ള പ്രചാരവേല, അപവാദ പ്രചാരവേല. രണ്ട്, സംഘർഷം മുറ്റി നിൽക്കുന്ന ഭീഷണി. ഈ രണ്ട് കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണ് സെൻസസിന് ശേഷം, സെൻസർ ബോർഡിൻ്റെ അംഗീകാരത്തിന് ശേഷം ഇരുപത്തിനാല് വെട്ട് ആ സിനിമയിൽ നിർമ്മാതാവും സംവിധായകനും നടനും എല്ലാവരും കൂടി സമ്മതിച്ചാണ് എന്ന ആ സമ്മതത്തിൻ്റെ അർത്ഥം വളരെ വ്യക്തമാണ്. കൊടും ഭീകരതയിലുള്ള ഭയപ്പെടുത്തലാണ്. ഇതിൻ്റെ എല്ലാ ഭാഗമായിട്ടത് ആ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ടു.
നിർമ്മാതാവ്, സംവിധായകൻ ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ട് കേന്ദ്ര ഏജൻസികൾ രംഗത്ത് വന്നു. ഇനിയും രംഗത്ത് വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. കാരണം ഇതൊരു രൂപമാണ്, ഒരു സ്വഭാവമാണ്. അപ്പോൾ ആശയങ്ങൾ വ്യക്തമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാംസ്കാരിക തലമെന്ന് പറയുന്നതിൻ്റെ ജീവിതത്തിൻ്റെ ഉപരിഘടനയാണ്. ആ ഉപരിഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മാധ്യമമാണ് സിനിമ. ആ സിനിമയെ ഞങ്ങൾ അനുവദിക്കില്ല. വംശഹത്യയെ വിമർശിച്ചുകൊണ്ട് ഒരു സിനിമയുണ്ടായാൽ അതിനെ ശരിയായ രീതിയിൽ അത് ഓടാൻ അനുവദിക്കില്ല എന്നാണ് പച്ച മലയാളം. അപ്പോൾ വർഗീയത തുറന്നു കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നാൽ അത് വെച്ച് പൊറിപ്പിക്കുന്ന നിലപാടല്ല ഞങ്ങളുടേത് എന്ന് ഭരണകൂട ഭീകരതയുടെ ഭാഗമായിട്ട് തെളിയിക്കുകയാണ്. അപ്പോൾ അത്തരം സിനിമകൾക്കെതിരായി ഇവരെടുത്തുകൊണ്ടിരിക്കുന്ന ഈ നിലപാടിനെ, ഈ സ്വേച്ഛാധിപത്യപരമായ ഫാസിസ്റ്റ് രീതിയിലുള്ള ഈ നിലപാടിനെ ജനങ്ങളുടെ ശക്തിയായ എതിർപ്പോടെ, പ്രതിരോധത്തോടെ നമുക്കിതിനെ, ഈ അപകടകരമായ രീതിയിലുള്ള സാംസ്കാരിക രംഗത്തെ ഫാസിസ്റ്റ് പ്രവണതയെ പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അതിനാവശ്യമായ രീതിയിലുള്ള ജനകീയ മുന്നേറ്റം കേരളത്തിലുണ്ടാക്കാനാവണമെന്നാണ് ഇപ്പോൾ പൊതുവെ സാംസ്കാരിക മേഖലയിലുള്ളവരെല്ലാം ചേർന്ന് തീരുമാനിച്ചതായിട്ട് കാണുന്നത്.